Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപർണ എന്ന് പറയുന്ന ചെകുത്താനെ അവിടെ ഇട്ട് വലിച്ചു കീറുകയാണ് അഭി. നീ ഈ കുടുംബത്തിൽ വന്ന് കയറിയ ദിവസം മുതൽ ഈ കുടുംബത്തിന്റെ സമാധാനം കെടുത്താൻ തുടങ്ങിയതാണെന്നും ജീവിക്കാനുള്ള ആഗ്രഹമല്ല നിന്റെ മനസ്സിലെന്ന് ഞങ്ങൾ അറിയാതെ പോയെന്നുള്ള കാര്യവും അഭി ഇവളോട് പറഞ്ഞു. നിന്റെ അച്ഛനോട് ഈ കുടുംബത്തിനോടുള്ള ശത്രുത നീ സ്വയം ഏറ്റെടുക്കുകയായിരുന്നെന്നും നിന്റെ ജീവിതം ഹോമിച്ചുകൊണ്ട് തന്നെ ഇവിടെയുള്ളവരെ പല വഴിക്കാക്കാൻ വേണ്ടി നീ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു എന്ന് ഇവളുടെ ഉള്ളിലിരിപ്പ് മുഴുവൻ അഭി അങ്ങ് വിളിച്ചു പറയുവാണ്. അതല്ലേ നീ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴും അമലൊന്നും ഒരു കൂസലും ഇല്ലാതെ നിൽക്കാം. ഇതൊന്നും ആർക്കും അറിയില്ലെന്നാണോ നീ വിചാരിച്ചത്? എന്നിട്ടും ഞാനെല്ലാം സഹിച്ചു. ദേ ഒരപശബ്ദം ഉണ്ടാകരുതെന്ന് കരുതിയാണ് ഞാനിവിടെ ജീവിച്ചതെന്നും കൂടെ നിൽക്കാൻ ആളുണ്ടെങ്കിൽ എന്തു നീ ആയിക്കോ, പക്ഷെ ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണിനെ പറ്റി അപവാദം പറയാൻ ആരെങ്കിലും ഒരുത്തൻ വന്നാ വെച്ചേക്കല ഞാൻ അവനെന്നും പറഞ്ഞു അഭി അവളെ എടുത്തിട്ട് വലിച്ച് കീറി പൊള്ളിച്ചെടുത്തില്ലേ. ഇതൊക്കെ കേട്ട് നല്ല തലയെടുപ്പോടെ അച്ഛൻ ഇങ്ങനെ നിൽക്കുക. പറഞ്ഞ് മനസ്സിലായോടി എന്ന് അഭി ചോദിക്കുമ്പം എൻ്റെ അച്ഛൻ എന്ത് അപമാനം പറഞ്ഞതാ നിങ്ങൾ ഈ പറയുന്നത്? ഇവളെ പറ്റി അച്ഛൻ പറയുന്നത് നിങ്ങൾ കേട്ടോ എന്ന് അപർണ ചോദിക്കാം. ഭാര്യ വന്ന് കാതിൽ പറഞ്ഞത് കേട്ട് ചാടി പുറപ്പെടുന്നവനെ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത് എന്നിങ്ങനെ ചോദിച്ച് അപർണ വലിയ ആളാകാൻ തുടങ്ങുമോ. നിർത്തടി, ഇനി നീ ശബ്ദിക്കരുതെന്ന് പറഞ്ഞു അമല്. അപ്പൊ ഒന്ന് മതിയാക്ക അപർണ, ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് നിരഞ്ജന പറഞ്ഞു. ഞാൻ ശബ്ദിക്കാതിരുന്നാൽ എൻ്റെ ഭാഗം ആര് പറയുമെന്ന് അപർണ ചോദിക്കുക. എൻ്റെ ഭർത്താവിന്റെ വായിൽ നാവില്ലല്ലോ എന്നൊക്കെ അപർണ വലിയ ഡയലോഗുകൾ ഇറക്കുക. അപ്പോൾ ഇതെല്ലാം അപ്പുറം മാറി നിന്ന് നമ്മുടെ സൂര്യ കേൾക്കുന്നുണ്ട്. ജാനകി അതുവരെ ഇടഞ്ഞു നിന്നത് അഭിയുടെ മുന്നിൽ, പറയരുത് ഒന്നും ചോദിക്കരുതെന്നും പറഞ്ഞ്. നിങ്ങളുടെ ഭാര്യ എൻ്റെ അച്ഛനെതിരെ സംസാരിച്ചപ്പോഴ അച്ഛൻ ചോദ്യം ചെയ്തത്. അച്ഛനെ കണ്ട അവളുമാരുടെ വായിലിരുന്ന് കേൾക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് അപർണ പറയുന്നു. ദേ നിൽക്കുന്നു, അവളോട് ചോദിക്കാൻ പറഞ്ഞു അപർണയെ. ആ സമയത്ത് ജാനകിയുടെ കരച്ചിലൊക്കെ എവിടെ പോയെന്നറിയില്ല. ചെന്നില്ല ഇവളുടെ നേരെ. ചലനം അറ്റുകിടക്കുന്ന ഒരു മനുഷ്യനെ എൻ്റെ മുന്നിൽ വെച്ച് പറയാനും കേൾക്കാനും പാടില്ലാത്ത വാക്കുകൾ കേട്ട് അധിക്ഷേപിച്ചപ്പോൾ ഞാൻ പ്രതികരിച്ചു. ഇനിയും ഞാനത് ചെയ്യുമെന്ന് ജാനകി പറയാം. തിരിച്ച് കേൾക്കാൻ കൂടി തയ്യാറാകണം. പിന്നെ എന്തിനാ ഓടിച്ചെന്ന് ഭർത്താവിനെ എരികേറ്റി വിട്ടതെന്നും ചോദിച്ചുകൊണ്ട് അപർണ ജാനകിയോട് ചോദിക്കുമ്പം എന്തും കയറി പറയാനുള്ള അധികാരമൊന്നും നിന്റെ അച്ഛൻ ഈ വീട്ടിലില്ല എന്ന് അമൽ അന്നേരം അപർണയോട് പറഞ്ഞു. വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ ഒരു മോള് വന്നിരിക്കുന്നു ധൂന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമൽ അവളെ അധിക്ഷേപിച്ച് ആട്ടി ഓട്ടിക്കുവാണ് മുന്നിൽ നിന്ന്. അപ്പോൾ അച്ഛൻ എന്ത് അനാവശ്യം നിന്നോട് പറഞ്ഞത്? അച്ഛൻ നിന്നോട് പറഞ്ഞത് എല്ലാവരും കേൾക്കാൻ നീ പറയാൻ പറഞ്ഞു അപർണ ജാനകിയോട് പറയുമ്പോൾ നീ ഒന്ന് നിർത്താ അപർണ എന്ന് പറഞ്ഞ് നിരഞ്ജന ചെന്നു. നിരഞ്ജനയെ പിടിച്ചൊരു തള്ളും തള്ളിയിട്ട് നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു അപർണ. നിനക്ക് പറയാൻ കഴിയില്ലെങ്കിൽ ഞാൻ പറയാം. എൻ്റെ അച്ഛനെ നീ ചോദ്യം ചെയ്തപ്പോ നീ ആരാണെന്ന് അച്ഛൻ തിരിച്ചു ചോദിച്ചു. നിന്റെ അച്ഛൻ ആരാണെന്നും അമ്മ ആരാണെന്നും അച്ഛൻ ചോദിച്ചതിൽ എന്താടി തെറ്റ്? നിനക്ക് ഉത്തരം പറയാറുന്നില്ലേ എന്ന് ഇവള് ചോദിക്കുക ഈ അപർണ ജാനകിയോട്.
ഒരാളിൻ്റെ ഐഡന്റിറ്റി തന്നെയാണ് മാതാപിതാക്കൾ. പിന്നെന്തിനാ ആളുകൾ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെന്ന് അഭിമാനത്തോടെ പറയുന്നത് എന്ന് അപർണ ജാനകിയോട് ചോദിക്കുക. ഈ കുടുംബത്തിൽ കയറി വന്ന് മരുമകൾ ചമയുമ്പോ നീ പറയണം നിന്റെ അച്ഛൻ ആരാണെന്ന്. അവൾ വലിയ ശബ്ദം ഉയർത്തിയാ പറയുന്നേ. ഇതെല്ലാം കേട്ട് മിണ്ടാതിരിക്കുവാണ് നമ്മുടെ ജാനകി. നിന്നെ പ്രസവിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞ നിന്റെ അമ്മ ആരാണെന്ന് നീ പറയണമെന്ന് ജാനകിയോട് ഈ അപർണ പറയണം. അപർണ അത് പറയുമ്പോ സൂര്യയുടെ രക്തം തിളയ്ക്കുക. അപ്പൊ നിനക്കുള്ള മറുപടി ഞാൻ തരാടിയെന്നും പറഞ്ഞിട്ട് അവരുടെ ചെവിക്കല് തീർത്തൊരെണ്ണം കൊടുക്കാനായിട്ട് അമല് തുടങ്ങുമ്പോഴേക്കും അമലിന്റെ കൈക്ക് കയറി പിടിച്ചു അപർണ. നിനക്ക് എന്നെ തല്ലണമെങ്കിൽ ആയിക്കോ, എന്റെ ചോദ്യത്തിന് മറുപടി തന്നിട്ട് നീ തല്ലിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അമല് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. എൻ്റെ അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് നീയും കണ്ടതാണല്ലോ, ഇവൾക്കും ഉണ്ടല്ലോ ജന്മം കൊടുത്തൊരച്ഛൻ, അങ്ങനെ പറയാൻ ഒരു പേരെങ്കിലും ഇവൾക്കുണ്ടോ എന്ന് അപർണ ചോദിക്കുക. അവിടെയും ജാനകി കരഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ സൂര്യയുടെ ഹൃദയത്തിലാണ് കൊള്ളുന്നതെന്നുള്ള കാര്യം ഈ മന്ദരയൊന്നും അറിയുന്നില്ല. അവള് കിടന്നങ്ങ് ഉറഞ്ഞു തുള്ളി. ജാനകി അവിടെ നിന്ന് അകത്തേക്ക് കരഞ്ഞുകൊണ്ട് കയറിപ്പോയി. ഈ സമയത്ത് അവളെ ചവിട്ടി കൂട്ടാനായിട്ട് അഭി ചെന്നപ്പോൾ നിരഞ്ജന പറഞ്ഞു, അഭിയേട്ടാ വേണ്ട, ഇനി ഒരു സംസാരം ഇതിന്റെ പേരിൽ വേണ്ട എന്നും പറഞ്ഞ് നിരഞ്ജന പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മുടെ അഭി അവിടെ നിന്ന് അങ്ങ് പോയി. ഒരാളുടെ ഐഡന്റിറ്റി അവരുടെ മാതാപിതാക്കളാണെന്ന് അപർണയോട് ആരാ പറഞ്ഞതെന്ന് നിരഞ്ജന ഇവളോട് ചോദിച്ചു. ഓരോരുത്തരുടെയും പെരുമാറ്റം തന്നെയാണ് അവരുടെ ഐഡന്റിറ്റി എന്നും പറഞ്ഞിട്ട് ഇവളെ ശരിക്കങ്ങ് പൊളിച്ചു കൊടുത്തു നിരഞ്ജന. അല്ലാതെ ഇതിലൊക്കെ എന്തിരിക്കുന്നു, ആരാരോട് മത്സരിച്ച് ഒന്നും നേടാൻ പോകുന്നില്ല എന്ന് നിരഞ്ജന പറയുമ്പോൾ അത് ശരിയാ, ഈ തത്വം പറയാൻ എന്തുകൊണ്ടും നിനക്ക് തന്നെയാണടി യോഗ്യത കൂടുതലെന്ന് നിരഞ്ജനയോട് അപർണ അന്നേരം. അപ്പോ ഒന്നും മത്സരിച്ച് നേടിയെടുക്കാനല്ല നീ എൻ്റെ വിവാഹ സമയത്ത് വിവാഹ സ്ഥലത്തേക്ക് കയറി വന്നതല്ലേ എന്ന് നിരഞ്ജനയോട് ചോദിക്കുക അപർണ. ഓ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതാരും എന്നും പറഞ്ഞുകൊണ്ട് അപർണ അവിടെ നിന്ന് അങ്ങ് പോയി. അപർണ പോയി കഴിയുമ്പോൾ നിരഞ്ജനയും കയറിപ്പോയി. നിരഞ്ജന എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാനകിയുടെ അടുത്തേക്ക് ചെല്ലു. അവിടെ ചെന്ന് ജാനകിയെ സമാധാനിപ്പിക്കുവാണ്. അപ്പൊ ഞാൻ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ ജാനകി നിരഞ്ജനോട് പറയുക കേട്ടോ. എന്നോട് അവർ മുഖത്തടിച്ചതുപോലെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അറിയാതെ അഭയേട്ടനോട് പറഞ്ഞു പോയതാണെന്ന് ജാനകി നിരഞ്ജനോട് പറയുന്നു. അതെനിക്ക് പറ്റിയൊരു വലിയ തെറ്റാണെന്നും അത് വേണ്ടിയിരുന്നില്ല എന്നും ജാനകിയായിട്ട് തന്നെ ഇരുന്നിങ്ങനെ പറയുക കേട്ടോ. അപർണയുടെ നാവിൽ നിന്ന് വീണ്ടും അവർ പറയുന്നതെല്ലാം എനിക്ക് കേൾക്കേണ്ടി വന്നു എന്ന കാര്യവും ഇങ്ങനെ പറഞ്ഞിട്ട് എത്ര മൂർച്ചയുള്ള വാക്കുകളൊക്കെ എന്നോട് പറയാനായിട്ട് അപർണയ്ക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളൊരു ഞെട്ടൽ മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ എന്നൊക്കെ പറയുക. അവൾ ഈ വീട്ടിലേക്ക് വരാനുള്ള കാരണക്കാരി ഞാനാണെന്നുള്ള കാര്യം പോലും അവൾ മറന്നുപോയെന്നും അതുപോലെ രണ്ട് കുടുംബങ്ങളുടെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ ശ്രമിച്ചതെന്നുള്ള കാര്യവും ജാനകി പറയുവാണ്. അന്ന് ആ കല്യാണം മുടങ്ങിയത് കൊണ്ട് അജയ്ക്ക് എന്ത് സംഭവിക്കാനാണെന്ന് ചോദിച്ചു. കല്യാണം മുടങ്ങി വിവാഹ മണ്ഡപത്തിൽ നിൽക്കുന്ന ഒരു പെണ്ണിന്റെ മാനം, ആ പെണ്ണിന്റെ ജീവിതം, അതുമാത്രമേ എൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ഞാൻ ചെയ്തത്. അങ്ങനെ അവളുടെ ജീവിതം നശിച്ചു പോകരുത്, അങ്ങനെ ഒരു വിധി അവൾക്ക് ഉണ്ടാകരുതെന്ന് അന്ന് ഞാൻ കരുതിയതെന്നും ജാനകി ഇങ്ങനെ നിരഞ്ജനോട് പറയാം.
നാണം കെടേണ്ടത് അവളായിരുന്നിട്ടും അവൾ ചോദിച്ചതൊക്കെ അഭേട്ടൻ സമ്മതിച്ചു കൊടുത്തത് എന്നെ ഓർത്തല്ലേ എന്ന് ജാനകി നിരഞ്ജനയോട് ചോദിക്കാം. ഇതൊക്കെ കേട്ട് നിരഞ്ജന ഇരുന്ന് കരയുവാണ്. അമലിനെ മുൻനിർത്തി ഈ വീട്ടിൽ നിന്ന് നേടാവുന്നതെല്ലാം അവൾ നേടിയെടുത്തില്ലേ എന്ന് ജാനകി ചോദിക്കുവാണ്. എന്നിട്ടും അവൾക്ക് എന്നോട് പക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ആളി കത്തുകയാണെന്നുള്ള കാര്യം ജാനകി ഇങ്ങനെ പറഞ്ഞു. എന്നോട് അവള് ഇപ്പോഴും അനിഷ്ടം കാണിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കാരണം പറ്റിപ്പോയൊരു തെറ്റ് ഞാൻ തന്നെ തിരുത്തിയില്ലേ? അവൾക്ക് എന്നിട്ടും എന്നോട് എന്തിനാ ഇത്രയ്ക്ക് വൈരാഗ്യം? അജയുടെ മനസ്സിൽ നീ ഉണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ തെറ്റാണോ എന്ന് ജാനകി നിരഞ്ജനോട് ചോദിക്കുക. വിവാഹം ഉറപ്പിച്ചതിന് ശേഷമല്ലായിരുന്നു ഞാനും അഭിയേട്ടനും ഇതൊക്കെ അറിഞ്ഞത്. അപ്പൊ ഏട്ടത്തിയുടെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏട്ടത്തി അറിഞ്ഞോ അറിയാതെയോ ഏട്ടത്തിയുടെ സങ്കടത്തിന് ഞാനും കാരണക്കാരി ആയതാണെന്നും ഏട്ടത്തി എന്നോട് ക്ഷമിക്കാനും നിരഞ്ജന പറയുക. ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ് അന്ന് ആ വിവാഹ സ്ഥലത്തേക്ക് ഞാൻ വന്നതെന്നുള്ള ആ ഒരു ഇത് നിരഞ്ജന ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. എൻ്റെ അച്ഛൻ എന്ത് ലക്ഷ്യം വെച്ച് ചെയ്തതായിരുന്നെങ്കിലും അച്ഛൻ്റെ വാക്ക് ഞാൻ തള്ളിക്കളയാൻ പാടില്ലായിരുന്നു എന്നും നിരഞ്ജന ഇങ്ങനെ ജാനകിയോട് പറയുന്നു. ഇപ്പം ആലോചിക്കുമ്പോൾ അത് തന്നെയായിരുന്നു ശരിയെന്നും നിരഞ്ജന ജാനകിയോട് പറഞ്ഞ് വിധി എന്ന് ഓമന പേരിട്ട് വിളിക്കാമെങ്കിലും മനസ്സിൻ്റെ ചാബല്യങ്ങൾ തന്നെയല്ലേ ഏട്ടത്തി ജീവിതത്തെ മാറ്റിമറിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത എടുത്തുചാട്ടം കൊണ്ട് അതിൻ്റെ പ്രതിഫലം മുഴുവൻ കിട്ടിയത് ഏട്ടത്തിക്കല്ലേ, ഏട്ടത്തിയല്ലേ അനുഭവിക്കേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന ഇങ്ങനെ ജാനകിയോട് തൻ്റെ തെറ്റുകളേറ്റു പറയുക. നമുക്ക് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും നമുക്ക് നമ്മളായിട്ട് നിന്നല്ലേ പറ്റുള്ളൂ ഏട്ടത്തി എന്നൊക്കെ നിരഞ്ജൻ ഇങ്ങനെ ചോദിക്കുവാണ്. സങ്കടങ്ങൾ കഴുത്തൊപ്പം നിറഞ്ഞു നിൽക്കുമ്പോഴും ഒരു ചിരി വരുത്തി നമ്മൾ നിൽക്കണ്ടേ എന്ന് നിരഞ്ജന ജാനകിയോട് ചോദിക്കുവാണ്. ജാനിയേട്ടത്തിക്ക് അതിന് മാത്രമേ കഴിയുള്ളൂ എന്നും പറഞ്ഞ് നിരഞ്ജന ഇങ്ങനെ ജാനകിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഏട്ടത്തി ഏട്ടത്തി അത് ക്ഷമിക്കാൻ പറഞ്ഞു. ജാനിയേട്ടത്തിയുടെ അനിയത്തിമാരല്ലേ ഞങ്ങളോട് ക്ഷമിക്കാൻ പറഞ്ഞിങ്ങനെ നിരഞ്ജന പറയുമ്പോൾ നിരഞ്ജനയുടെ കൈ പിടിച്ച് ഭയങ്കര കരച്ചിലാണ് ജാനകി. ആ സമയത്ത് നമ്മുടെ സൂര്യ ഈ തമ്പിയെന്ന് പറഞ്ഞവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിക്കുക. നിനക്ക് തന്തയെന്ന് പറയുന്ന ആരെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോടി, എത്ര പേർക്കുണ്ടായതാടി നീ? അങ്ങനെ ഒരു തരത്തിലും അത് മറക്കാനായിട്ട് ഇവൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കാനായിട്ട് സൂര്യക്ക് പറ്റുന്നില്ല. അതിനുശേഷം അപർണ പറഞ്ഞ കാര്യങ്ങൾ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ഇനി ഇത് മൂടി വെച്ചിട്ട് കാര്യമില്ല എന്ന് സൂര്യ തറപ്പിച്ച് ചിന്തിക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ണിത്താനും അതുപോലെ തന്നെ ദേ നമ്മുടെ തമ്പിയും കൂടി നിന്ന് സംസാരിക്കാം. അതെ, സൂര്യയെ സംശയിക്കുന്നത് പാപ്പരത്വമാണെന്ന് ഞാൻ പറയത്തുള്ളൂ എന്നും എന്നെ ആക്രമിച്ചത് സൂര്യനാരായണനൊന്നും അല്ല തമ്പി എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിത്താൻ വീണ്ടും പറഞ്ഞു. ഇതിനൊക്കെ ഞാൻ എന്തു മറുപടിയാടോ തന്നോട് പറയേണ്ടത്, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. വക്കീലെ, അതൊക്കെ അവൻ്റെ അഭിനയം മാത്രമാണെന്ന്. ഏയ് തമ്പി, അങ്ങനെയൊന്നും അല്ല. തമ്പി സൂര്യനാരായണന്റെ മുന്നിൽ വെച്ച് ജാനകി അടച്ചാക്ഷേപിച്ചപ്പോൾ ഞാൻ വാച്ച് ചെയ്തത് സൂര്യനാരായണൻ എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോയെന്ന്, അയാൾക്ക് ഒരു ചലനം പോലും ഉണ്ടായിരുന്നില്ല എന്ന് വക്കീൽ പറയും അയാളോട്. ആർക്കെങ്കിലും കേട്ട് കിടക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ആ പെണ്ണിന്റെ മുഖത്ത് നോക്കി തമ്പി പറഞ്ഞത്. അപ്പൊ തമ്പി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. തമ്പി അത്ര കടത്തി പറഞ്ഞതൊക്കെ എന്തിനാണെന്ന് എനിക്കറിയാം. സൂര്യൻ എന്നല്ല ആർക്കാണെങ്കിലും ആ പെണ്ണിന്റെ സങ്കടം കേട്ട് കിടക്കാനേ കഴിയത്തില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ തമ്പി, എന്നെ തല്ലിയത് സൂര്യനാരായണനാണെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. തമ്പിയുടെ മുന്നിൽ വന്ന് നിന്ന് മുഖം കാണിച്ച സൂര്യനാരായണൻ എന്തേ എനിക്ക് മുന്നിൽ മുഖം കാണിക്കാതെ പോയത് എന്നിങ്ങനെ വക്കീല് ചോദിക്കുമ്പോൾ, വക്കീലെ നിങ്ങളത് വിശ്വസിക്കില്ലേ വക്കീലെ, സൂര്യയെ എനിക്കറിയാവുന്നതുപോലെ ആർക്കും അറിയില്ല എന്ന് തമ്പി അന്നേരം പറഞ്ഞു. സൂര്യ പ്രതിയാക്കി കേസിന് പോയാലേ നാണക്കേടാകും നമുക്കുണ്ടാകാൻ പോകുന്നത്, താൻ ഓർത്തോളണം. എന്തായാലും ഞാൻ അതിനൊന്നുമില്ല, എന്നെ അതിന് കിട്ടത്തുമില്ല. എൻ്റെ വഴിക്ക് ഞാൻ അന്വേഷിച്ചോളാം. തമ്പി ദേ ഈ നാണം കെട്ട കളിക്ക് എന്നെ കൂട്ടുപിടിക്കരുത് കേട്ടോ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ അവിടെ നിന്ന് അങ്ങ് പോയി. വക്കീൽ പോയപ്പോൾ പെരുവഴിയിൽ മേപ്പോട്ട് നോക്കി തമ്പി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇവനെയൊക്കെ ഞാൻ ഇനി എന്തോന്ന് പറയാനാ, ചത്തതുപോലെ കിടന്നവൻ ചാടി എഴുന്നേറ്റ് അടിച്ചത് എൻ്റെ കവളത്തിനിട്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചു പറഞ്ഞു, സ്വയം പറഞ്ഞു ആലോചിച്ചു തമ്പി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അമല് അച്ഛനെ കാണാനായിട്ട് മുറിയിലേക്ക് വരും കേട്ടോ. മുറിയിലേക്ക് വന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പോൾ അമലിൻ്റെ മുഖത്തൊരു ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ. അപ്പം അച്ഛന് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്തു പറ്റി മോനെ, എന്തെന്തിന്റെ മുഖം വല്ലാതിരിക്കണേന്ന് ചോദിച്ചു. എനിക്ക് ജീവിതം മടുത്തച്ചാന്ന് അമലു എന്ന് പറയുക. അപർണയുടെ കാര്യത്തിൽ എനിക്കിനി ഒരു പ്രതീക്ഷയില്ല എന്നുള്ള കാര്യവും ഇങ്ങനെ പറഞ്ഞു അമല്. അവൾക്കൊരു മാറ്റം അത് ഈ ജന്മത്തുണ്ടാകാൻ പോകുന്നില്ല എന്നും അമൽ അച്ഛനോട് പറഞ്ഞു. ജാനിയേടത്തെ അച്ഛനും മകളും ടാർഗറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ള കാര്യവും പറഞ്ഞ് അനാഥയായത് ഏട്ടത്തിയുടെ കുറ്റമാണോ അച്ഛാ എന്ന് അമലിങ്ങനെ ചോദിച്ചു. പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്നതിനേക്കാളും വലുതായി ഒരാളെ ആക്ഷേപിക്കാൻ ഈ ലോകത്ത് മറ്റൊരായുധവും ഇല്ല അച്ഛാ. അവരതിലാണിപ്പോ കയറി പിടിച്ചിരിക്കുന്നതെന്നും അമലിങ്ങനെ അച്ഛനോട് പറഞ്ഞു. അച്ഛനാകെ ധർമ്മസങ്കടത്തിലാ. അപ്പൊ നീ പറഞ്ഞത് 100% ശരിയാടാ മോനെ. ഓരോ വ്യക്തിയുടെയും അസ്തിത്വം എന്ന് പറയുന്നത് പിതൃത്വം തന്നെയാണെന്നും ഒരാളെ വേദനിപ്പിക്കാൻ പലരും കൂട്ടുപിടിക്കുന്നത് അത് തന്നെയാണെന്നും സൂര്യ അങ്ങ് പറഞ്ഞു. നിന്റെ അമ്മ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നതും അത് തന്നെയാണെന്ന കാര്യവും സൂര്യ ഇങ്ങനെ പറയാം. അപ്പോൾ ഇന്നേ വരെ എൻ്റെ വേദനകൾ ഞാൻ നിങ്ങളോട് ആരോടും പങ്കുവെച്ചിട്ടില്ല, അതിന് ഞാൻ വന്നിട്ടുമില്ല. എന്നോട് അപർണ എങ്ങനെയാ പെരുമാറുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല എന്നും അമല് അച്ഛനോട് പറയാം. എല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ തന്നെയാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. പുറമേ ചിരിക്കുമ്പോഴും ഉള്ളുകൊണ്ട് ഞാൻ കരയുന്നത് ആർക്കും അറിയുകയുണ്ടായിരുന്നില്ല അച്ഛാന്ന് പറയാം. അത് കേട്ടപ്പോൾ മോനെ എന്നും പറഞ്ഞ അച്ഛൻ അതിനേക്കാളും വലിയ വിഷമം. താലി കെട്ടിയ പെണ്ണിനെ മാത്രമല്ല ഈ വീട്ടിലെ പലർക്കും അമൽ വെറും ഒരു കോമാളിയാണെന്നുള്ള കാര്യവും അമലിങ്ങനെ അച്ഛനോട് പറയുവാണ്. എനിക്കൊരു മനസ്സുണ്ടെന്ന് പോലും ആരും അറിഞ്ഞില്ലെന്നൊക്കെ പറയുമ്പോൾ മോനെ എടാ എന്നും പറഞ്ഞ അച്ഛൻ എല്ലാം ഞാൻ ഉള്ളിലൊതുക്കിയത് അഭിയേട്ടനെയും ജാനകിയേടത്തെയും മാത്രം ഓർത്തിട്ടാണെന്നും അവരെനിക്ക് കണ്ടെത്തിയ പെണ്ണാണ് അപർണയെന്നും അവരെ കരയിക്കരുതെന്ന് വിചാരിച്ച് മാത്രമാണെന്നും പറഞ്ഞു. എൻ്റെ ജീവിതം മറ്റൊരു വഴിക്കാണെന്ന് അവർക്കൊരു തോന്നൽ വന്നുകൂടെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് ഞാനിതെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിന്നത്. ഇനി എനിക്കതിന് കഴിയില്ല അച്ഛാ, ഇനി എന്നെക്കൊണ്ടതിന് സാധിക്കില്ല. ഈ വീട്ടിൽ അപർണയ്ക്കൊരു ഇടം കൊടുത്ത ജാനിയടത്തെ തന്നെ അവൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു.
ഇനി എന്താ അച്ഛാ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അച്ഛൻ്റെ കൈ രണ്ടും പിടിച്ച്, അച്ഛാ അപർണയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനാണ് എൻ്റെ തീരുമാനമെന്ന് നമ്മുടെ അമല് പറഞ്ഞു. മോനെ അമലെ എടാ എന്ന് പറഞ്ഞ് സൂര്യ അന്നേരം വിളിക്കുക. അപ്പോൾ എന്നേക്കുമായി അവളെ ഡൈവോഴ്സ് ചെയ്ത് കളയാൻ തന്നെ. അപ്പോൾ ഈ വിവരം അച്ഛനോടൊന്ന് പറയാനാണ് ഞാൻ വന്നത്. അപ്പം നിൻ്റെ ജീവിതം ഏത് വഴിക്ക് പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അത് നിനക്കുണ്ട്. പക്ഷേ ധൃതി പിടിച്ച് നീ ഒരു തീരുമാനത്തിൽ എത്തരുത്, നീ ആ തീരുമാനം എടുക്കരുതെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറയണുണ്ട്. അപ്പം അമലിങ്ങനെ നോക്കുക, എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്ത് കളയാൻ എളുപ്പമുണ്ട് മോനെ, പക്ഷേ പടുത്തുയർത്തിയെടുക്കാനാണ് മോനെ പ്രയാസം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അഭിയും ജാനകിയും അല്ലേ വിശ്വനാഥന്റെ മോളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? അഭിക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്ക് അറിയണമെന്ന് സൂര്യ അന്നേരം പറയുക. സൂര്യ അത് പറയുമ്പോൾ അമലൊന്നും മിണ്ടാതിരിക്കുന്നു. നീ അഭിയോട് എന്നെ വന്നൊന്ന് കാണാൻ പറയാൻ പറഞ്ഞു. പിന്നെ ഇനി വലിയൊരു ഭാരം താങ്ങാൻ അച്ഛനും വയ്യ എന്ന് അദ്ദേഹം അമലിനോട് പറയുക കേട്ടോ. അങ്ങനെ അദ്ദേഹം രണ്ടും കൽപ്പിച്ച് തന്നെ ഇരിക്കുകയാണ്. ഇനിയും മറച്ചു വയ്ക്കാൻ പറ്റില്ല, ഇത് പറയാനുള്ള ഏറ്റവും ഉത്തമമായ ഒരു സമയം ഇത് തന്നെയാണെന്ന് സൂര്യ ഉറച്ച് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ അഭി ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ ജാനകി അഭിയുടെ അടുത്തേക്ക് വരിക. അങ്ങനെ ആ ഒരു അഭിയുടെ മുന്നിൽ വന്നിട്ട് ലച്ചുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തെന്ന് പറഞ്ഞു. നീ എന്താ ഓരോന്ന് തിരക്ക് പിടിച്ച് ചെയ്യുന്നത് പോലെ, എന്താ നീ എന്താ എന്തെടുത്ത തീരുമാനം എന്താ? അവളെയും കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ പൊന്നുവിനെ പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് ജാനകി ഇങ്ങനെ പറയാം. അവളും കൂടെ ഒന്ന് ഇങ്ങോട്ട് വരട്ടെ അഭിയേട്ടാന്ന് പറഞ്ഞു കേട്ടോ. അല്ല, ലച്ചുവിനെ ഇവിടെ നിന്ന് മാറ്റാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് അഭി ചോദിക്കുക. നിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഞാൻ ചോദിച്ചതാ കേട്ടോ എന്ന് പറയുന്നു. അപ്പൊ അതെ, അനാഥരായിട്ടുള്ളവരൊന്നും ഇനി ഈ വലിയ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്നും കുടുംബ മഹിമയുള്ളവർ മാത്രം മതിയെന്നും ജാനകി ഇങ്ങനെ പറയും. അത് കേട്ടപ്പോൾ അഭിക്ക് ഭയങ്കര വിഷമമായി. അതൊന്നുമില്ലാത്ത ഞാൻ വന്ന് ഇവിടെ പെട്ടുപോയില്ലേ എന്ന് ജാനകി എല്ലാം സഹിച്ചും ക്ഷമിച്ചും എനിക്കിവിടെ കഴിഞ്ഞു പോയേ പറ്റുമെന്ന് ജാനകി പറയാം. ലച്ചുവിൻ്റെ കാര്യം അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഇവരിയ്ക്കുമ്പോൾ ലച്ചുവും പൊന്നും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ജാനകി ലച്ചുവിനോട് ഇവിടുന്ന് മാറുന്നതിനെ പറ്റി ഉള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കണം, അവിടെ നിന്ന് പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ലച്ചു ഈ വീടിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് ദേ ജാനിയേട്ടത്തിക്ക് ശബ്ദമില്ലാതായിരിക്കുകയാണ് മോളെ എന്ന് ജാനകി പറഞ്ഞു. നിന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് പോവാൻ ഏട്ടത്തിക്ക് കഴിയില്ല എന്നും പറഞ്ഞു. അത് കേട്ടപ്പം എനിക്ക് മനസ്സിലായി ഏട്ടത്തി എന്നും പറഞ്ഞു. ലച്ചു ഭയങ്കര കരച്ചിൽ. ലച്ചുവിനത് ഭയങ്കര സങ്കടമായി. നിന്നെ കൈവിട്ട് കളയുകയാണെന്നൊന്നും നീ കരുതരുതെന്ന് പറയുമ്പം അയ്യോ ഏട്ടത്തി അങ്ങനെയൊന്നും ഒരിക്കലും ഏട്ടത്തി പറയരുത്, ഞാനിപ്പോൾ ജീവിക്കാൻ തന്നെ കാരണം അഭിയേട്ടനും ഏട്ടത്തി അല്ലേന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര കരച്ചിലാ ലച്ചു. അഭിയേട്ടാ ലച്ചുവിനെ സുരക്ഷിതമായി നിൽക്കാൻ ഒരു സ്ഥലം കണ്ടെത്തണമെന്ന് പറയുമ്പോൾ ലച്ചു ചെറിയമ്മയെ വേറെ എവിടെയെങ്കിലും നിർത്തിയാലേ പിന്നെ ആ ദുഷ്ടന്മാർ വന്ന് പിടിച്ചോണ്ട് പോകും അമ്മയെന്ന് പറഞ്ഞു പൊന്നു. അപ്പോൾ അവരുടെ ഒന്നും നോട്ടം എത്താത്തടത്ത് വേണം നമുക്ക് ലച്ചു ചെറിയമ്മയെ നിർത്താനെന്നൊക്കെ പറഞ്ഞു. നിന്നെ കാണാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ തീരുമാനം പറയും. അങ്ങനെ ഇരു ചെവി അറിയാതെ ലച്ചുവിനെ മാറ്റുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അമൽ വന്നപ്പോൾ അഭി അമലിനോടും പറയാം. ഇവിടെ ഇപ്പോൾ എന്തിനാ ഹോസ്റ്റലിലേക്ക് മാറ്റുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ച അവളുടെ പഠിത്തത്തിനെ അത് ബാധിക്കില്ലേടാന്ന് ചോദിച്ചു. അപ്പോൾ അത് ശരിയാ, നമുക്ക് നല്ലൊരു ഹോസ്റ്റൽ കണ്ടെത്താമെന്ന് അമൽ അന്നേരം പറഞ്ഞു.
അങ്ങനെ ലച്ചുവിനെ അവർ അവിടെ നിന്ന് മാറ്റാൻ തീരുമാനിച്ചു. അതിനുശേഷം അഭിയോട് കാര്യം പറഞ്ഞിട്ട് നമ്മുടെ അമൽ അവിടെ നിന്ന് പോയി. അപ്പോൾ ലച്ചുവും പൊന്നും കൂടെ എന്നിട്ട് മുറിയിലേക്ക് പോയിട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. ഇവരിങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.